ഇന്ത്യയുമായി നാവികമാർഗം വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യത്തെ യൂറോപ്യൻ രാജ്യം ഏതാണ്? പോർച്ചുഗൽ. കടൽ മാർഗം യൂറോപ്പിൽ നിന്ന് നേരിട്ട് ഇന്ത്യയിലെത്തിയ ആദ്യത്തെ നാവികൻ ആരാണ്? Vasco da Gama, Cape of Good Hope വഴി. വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയത് ഏത് കപ്പലിലാണ്? Sao Gabriel. Sao ഗബ്രിയേലിനെ കൂടാതെ വാസ്കോഡഗാമയുടെ സംഘത്തിലുണ്ടായിരുന്ന മറ്റു കപ്പലുകൾ ഏതൊക്കെയാണ്? Sao Rafael, Sao Miguel. ഈ സാവോ മിഗുവേൽ ബെറിയോ എന്നും അറിയപ്പെടുന്നുണ്ട്. കോഴിക്കോട്ടേക്കുള്ള സഞ്ചാരത്തിന് വാസ്കോഡഗാമയെ സഹായിച്ച ഗുജറാത്തി വ്യാപാരി ആരാണ്? അബ്ദുൾ മാണിക്. വാസ്കോഡഗാമയുടെ സന്ദർശന സമയത്ത് കോഴിക്കോട് ഭരിച്ചിരുന്ന രാജവംശം ഏതാണ്? നെടിയിരുപ്പ് സ്വരൂപം. ആദ്യ സന്ദർശന വേളയിൽ ചരക്കുകൾക്കായി വാസ്കോഡഗാമ ആദ്യം സമീപിച്ച കേരളീയ രാജാവ് ആരാണ്? സാമൂതിരിയാണ്. സമീപിച്ചതാരെയാണ്? സാമൂതിരിയാണ്. വാസ്കോഡഗാമയുടെ ആദ്യ സന്ദർശന വേളയിൽ ആവശ്യമായ ചരക്കുകൾ നൽകിയ കേരളീയ രാജാവ് ആരാണ്? കോലത്തിരിയാണ്. അപ്പൊ കൊടുത്തത് കോലത്തിരിയും സമീപിച്ചത് ആരെയാണ്? സാമൂതിരിയാണ്. വാസ്കോഡഗാമ സമീപിച്ചത് ആരെയാണ്? സാമൂതിരിയെ. സമീപിച്ചത് സാമൂതിരിയെ. ചരക്കുകൾ കൊടുത്തതാരാണ്? കോലത്തിരി. അങ്ങനെ നമുക്ക് ഓർത്തിരിക്കാം. പോർച്ചുഗീസുകാർക്ക് കച്ചവടത്തിന് അനുമതി നൽകിയ കേരളക്കരയിലെ ആദ്യത്തെ രാജാവ് ആരാണ്? കൊച്ചി രാജാവാണ്. അപ്പൊ കച്ചവടം കൊച്ചി. ആദ്യത്തെ ഇന്ത്യൻ സന്ദർശനത്തിൽ വാസ്കോഡഗാമയ്ക്ക് എത്ര മടങ്ങ് ലാഭമാണ് ലഭിച്ചത്? 60 മടങ്ങ് ലാഭമാണ് ലഭിച്ചത്. കേരളത്തിലേക്കുള്ള രണ്ടാമത്തെ യാത്രയിൽ, അതായത് 1502 വാസ്കോഡഗാമയുടെ കപ്പൽ അടുപ്പിച്ച ദ്വീപ് ഏതാണ്? അഞ്ചി ദ്വീപാണ്, കണ്ണൂര്. വാസ്കോഡഗാമ വൈസ്രോയിയായി കേരളത്തിലെത്തിയ വർഷം ഏതാണ്? 1524 വാസ്കോഡഗാമ വൈസ്രോയിയായി കേരളത്തിലെത്തുന്നത്. അത് അദ്ദേഹത്തിന്റെ മൂന്നാം സന്ദർശനമായിരുന്നു. വാസ്കോഡഗാമയുടെ മരണം ഏത് വർഷത്തിലായിരുന്നു? 1524. അദ്ദേഹം മൂന്നാമതായി കേരളത്തിൽ വരുന്നതും വൈസ്രോയിയായി കേരളത്തിൽ വരുന്നതും മരണപ്പെടുന്നതും ഏത് വർഷം തന്നെയാണ്? 1524. 1500 മുതൽ 16 വർഷക്കാലം മലബാറിലെ പോർച്ചുഗീസ് ഉദ്യോഗസ്ഥനായ ഗ്രന്ഥകാരൻ ആരാണ്? ബർബോസയാണ് കേട്ടോ, ബർബോസ. ഇത് നമ്മുടെ PSC ബുള്ളറ്റിനിലെ ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ റെയർ ക്വസ്റ്റ്യൻസ് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാനും മതി. ബ്ലൂ വാട്ടർ പോളിസിയുമായി ബന്ധപ്പെട്ട ഭരണാധികാരി ആരാണ്? Francisco de Almeida. ആരാണ്? ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. ബ്ലൂ വാട്ടർ പോളിസി അഥവാ നീലജലവുമായി ബന്ധപ്പെട്ട ജലനയവുമായി ബന്ധപ്പെട്ട ഭരണാധികാരി ആരാണ്? Francisco de Almeida. ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് ഗവർണർ എന്നറിയപ്പെടുന്നത് ആരാണ്? അൽഫോൺസോ ഡി അൽബുക്കർക്കാണ്. അൽബുക്കർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ പോർച്ചുഗീസ് ഗവർണർ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിൽ പോർച്ചുഗീസ് ഭരണത്തിന്റെ യഥാർത്ഥ സ്ഥാപകൻ ആരാണ്? അത് അൽബുക്കർക്കാണ്. ശക്തനായ ഗവർണറും അതുപോലെ തന്നെ സ്ഥാപകനും ആരാണ്? അൽബുക്കർക്കാണ്. പോർച്ചുഗീസുകാർക്ക് ശ്രീലങ്കയിൽ ഉണ്ടായിരുന്ന ആധിപത്യം തകർത്ത് തകർത്ത യൂറോപ്യൻ ശക്തി ആരാണ്? ഡച്ചുകാരാണ്. അതായത് പോർച്ചുഗീസുകാർക്ക് ശ്രീലങ്കയിൽ ആധിപത്യമുണ്ടായിരുന്നു അല്ലെ, അത് തകർത്ത യൂറോപ്യൻ ശക്തി ആരാണ്? ഡച്ചുകാരാണ് കേട്ടോ. അവസാനമായി ഇന്ത്യ വിട്ടുപോയ യൂറോപ്യൻ ശക്തി ഏതാണ്? പോർച്ചുഗീസുകാരാണ്. അതായത് ഇന്ത്യയിലേക്ക് ആദ്യം വന്ന യൂറോപ്യൻ ശക്തി ഏതാണ്? പോർച്ചുഗീസുകാരാണ്, കടൽ മാർഗം. അതുപോലെ തന്നെ ഇന്ത്യ വിട്ടുപോയ ആദ്യ യൂറോപ്യൻ ശക്തിയും ആര് തന്നെയാണ്? പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാരെ ഡച്ചുകാർ കൊച്ചിയിൽ നിന്ന് പുറത്താക്കിയ വർഷം ഏതാണ്? 1663-ലാണ് പുറത്താക്കുന്നത്. ഡച്ചുകാർക്ക് ഇന്ത്യയിലേക്ക് വരാൻ ആവശ്യമായ മാർഗനിർദ്ദേശം നൽകിയ സഞ്ചാരി ആരാണ്? ലിൻ ഷോട്ടനാണ് കേട്ടോ. ലിൻ ഷോട്ടനാണ് ഡച്ചുകാർക്ക് ഇന്ത്യയിലേക്ക് വരാൻ ആവശ്യമായ മാർഗനിർദ്ദേശം നൽകിയത്. അതുപോലെ തന്നെ വാസ്കോഡഗാമയ്ക്ക് കോഴിക്കോട്ടേക്ക് വരാനുള്ള മാർഗനിർദ്ദേശം നൽകിയ ഗുജറാത്തി വ്യാപാരി ആരാണ്? അബ്ദുൾ മാണിക്കാണ്. അതുപോലെ ഡച്ചുകാർക്ക് ഇന്ത്യയിലേക്ക് വരാൻ ആവശ്യമായ മാർഗനിർദ്ദേശം നൽകിയത് ആരാണ്? ലിൻ ഷോട്ടനാണ്. ഡച്ചുകാരുടെ ആദ്യ കപ്പൽ സമൂഹം കൊച്ചിയിലെത്തിയത് ഏത് വർഷത്തിലാണ്? 1604-ലാണ്. 1604-ൽ സാമൂതിരിയുമായി കരാറിലേർപ്പെട്ട സംഘത്തെ നയിച്ച അഡ്മിറൽ ആരാണ്? സ്റ്റീവൻ വാൻഡർ ഹേഗൻ ആണ്. ഓക്കെ, അതായത് ഇത് നമ്മുടെ കഴിഞ്ഞ 2024-ലെ LDCയിൽ ചോദിച്ചൊരു ചോദ്യമാണ്, PYQ ആണിത്. 1604-ൽ സാമൂതിരിയുമായി കരാറിലേർപ്പെട്ട സംഘത്തെ നയിച്ച അഡ്മിറൽ ആരാണ്? സ്റ്റീവൻ വാൻഡർ ഹേഗൻ ആണ്. ഡച്ചുകാർ ആദ്യം ഉടമ്പടി ഉണ്ടാക്കിയ ഇന്ത്യയിലെ പ്രാദേശിക ഭരണാധികാരി ആരാണ്? സാമൂതിരിയാണ് കേട്ടോ. സാമൂതിരിയുമായിട്ടാണ് ഡച്ചുകാർ ആദ്യം ഉടമ്പടി ഉണ്ടാക്കുന്നത്. കേരളത്തിൽ നാടുവാഴികളുടെ ആഭ്യന്തര ഭരണകാര്യങ്ങളിൽ നേരിട്ടിടപെട്ട ആദ്യ യൂറോപ്യൻ ശക്തി ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഡച്ചുകാരാണ് കേട്ടോ. ഡച്ചുകാരാണ് നേരിട്ടിടപെട്ടത്. 1555-ൽ കൊച്ചി രാജാവായിരുന്ന വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ മട്ടാഞ്ചേരിയിൽ നിർമ്മിച്ചു നൽകിയ കൊട്ടാരം 1663-ൽ പുതുക്കി പണിതതിനെ തുടർന്ന് ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്, പിന്നീട് അറിയപ്പെട്ടത്? ഡച്ച് കൊട്ടാരം എന്നാണ് കേട്ടോ. ഡച്ച് കൊട്ടാരം, ഡച്ചുകാരാണത് പുതുക്കി പണിതത്. അതുകൊണ്ട് തന്നെ അതെന്തായിട്ട് അറിയപ്പെട്ടു പിന്നീട്? ഡച്ച് കൊട്ടാരം എന്ന് അറിയപ്പെട്ടു. തിരുവിതാംകൂർ സൈന്യം ഡച്ചുകാരെ തോൽപ്പിച്ച യുദ്ധം ഏതാണ്? കുളച്ചൽ യുദ്ധമാണ്. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ഏതാണ്? 1841. ആരുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ സംഘടിപ്പിച്ചത്? ആരാണ്? ഡിലനോയ്. അതായത് നമ്മുടെ കുളച്ചൽ യുദ്ധത്തിൽ 1841-ലെ കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെട്ട ഡച്ചു സേനാപതിയാണ് ആര്? ഡിലനോയ്. ഈ ഡിലനോയുടെ സഹായത്താലാണ് മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ സംഘടിപ്പിച്ചത്. പാലിയത്തച്ഛന്റെ മരണത്തെ തുടർന്ന് ഡച്ചുകാർ കൊച്ചി രാജ്യത്ത് പ്രധാനമന്ത്രിയായി നിയമിച്ച ഉദ്യോഗസ്ഥൻ ആരാണ്? ഹെൻറിക് റിൻസ് ആണ്. ഇതും ഒരു റിയൽ ഫാക്റ്റ് ആണ്. പാലിയത്തച്ഛന്റെ മരണത്തെ തുടർന്ന് ഡച്ചുകാർ കൊച്ചി രാജ്യത്ത് പ്രധാനമന്ത്രിയായി നിയമിച്ച ഉദ്യോഗസ്ഥൻ ആരാണ്? ഹെൻറിക് റിൻസ് ആണ്.
സാമൂതിരിയുമായി അഴീക്കോട്ട് സന്ധിയിൽ ഏർപ്പെട്ട യൂറോപ്യൻ ശക്തി ആരാണ്? ഡച്ചുകാരാണ് കേട്ടോ. ഡച്ചുകാരുമായിട്ടാണ് സാമൂതിരി അഴീക്കോട് സന്ധിയിൽ ഏർപ്പെട്ടിരുന്നത്. മാർത്താണ്ഡവർമ്മയുമായുള്ള അധികാര തർക്കത്തിൽ കൊട്ടാരക്കര റാണിയുടെ പക്ഷം പിടിച്ചു ഇടപെടലുകൾ നടത്തിയ യൂറോപ്യൻ ശക്തി ആരാണ്? ഡച്ചുകാരാണ് കേട്ടോ, ഡച്ചുകാർ. എത്ര വർഷമാണ് കൊച്ചിയിൽ ഡച്ച് മേധാവിത്വം ഉണ്ടായിരുന്നത്? 132 വർഷമാണ് കേട്ടോ, 132 വർഷം. അതായത് 1663 തൊട്ട് 1795 വരെ. ഡച്ചുകാർ കേരളത്തിൽ നിന്നും നിശേഷം ഒഴിഞ്ഞു പോയത് എന്നാണ്? 1795 ഡച്ചുകാർ കേരളത്തിൽ നിന്നും നിശേഷം ഒഴിഞ്ഞു പോയത്. അപ്പൊ 132 കൊല്ലം ഇവരിവിടെ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ ചരിത്രരേഖകളിൽ ഷീമ എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഇംഗ്ലണ്ടാണ്. അതുകൊണ്ട് തന്നെ അവരെന്തായിട്ട് അറിയപ്പെട്ടിരുന്നു? ഷീമക്കാർ എന്നും അറിയപ്പെട്ടിരുന്നു. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെട്ടത് ആരാണ്? മാസ്റ്റർ റാൽഫ് ഫിച്ച് ആണ് മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്ന് അറിയപ്പെട്ടത്. എത്രാം ശതകത്തിലാണ് ഇംഗ്ലീഷുകാർ വ്യാപാരത്തിനായി ആദ്യമായി കേരളത്തിലെത്തിയത്? 17-ാം ശതകത്തിലാണ് കേട്ടോ, 17-ാം ശതകത്തിൽ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി ക്യാപ്റ്റൻ കീലിംഗ് കേരളത്തിലെത്തിയ വർഷം ഏതാണ്? 1615 കേട്ടോ, 1615. സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ ആരാണ്? ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ ആരാണ്? ക്യാപ്റ്റൻ കീലിംഗ് ആണ്. ഇംഗ്ലീഷുകാരുടെ കേരളത്തിലെ ആദ്യത്തെ താവളം ഏതാണ്? വിഴിഞ്ഞമാണ് കേട്ടോ, വിഴിഞ്ഞം. 1644 വിഴിഞ്ഞത്ത് ഇംഗ്ലീഷുകാർക്ക് ആദ്യത്തെ ഫാക്ടറി നിർമ്മിക്കുന്നതിന് അനുമതി നൽകിയ വേണാട് രാജാവ് ആരാണ്? വീര രവിവർമ്മയാണ്, വീര രവിവർമ്മ. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ഏതാണ്? 1697 അഞ്ചുതെങ്ങ് കലാപം നടന്നത്. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഏതാണ്? 1721. തലശ്ശേരിയിൽ പണ്ടികശാല നിർമ്മിക്കുന്നതിനുള്ള അനുവാദം ഇംഗ്ലീഷുകാർക്ക് 1682 ലഭിച്ചത് ഏത് ഭരണാധികാരിയിൽ നിന്നാണ്? കോലത്തിരിയിൽ നിന്നാണ്. ഏത് വർഷമാണ്? 1682. എവിടെയാണ് പണ്ടികശാല നിർമ്മിക്കുന്നതിനുള്ള അനുവാദം ഇംഗ്ലീഷുകാർക്ക് ലഭിച്ചത്? തലശ്ശേരിയിൽ നിർമ്മിക്കുന്നതിനാണ് കേട്ടോ. മലബാറിലെ ഭരണം ചിട്ടപ്പെടുത്താൻ എത്തിയ ഇംഗ്ലീഷ് കമ്മീഷണർമാരുടെ ആസ്ഥാനം എവിടെയായിരുന്നു? തലശ്ശേരിയാണ് കേട്ടോ. കമ്മീഷണർമാരുടെ ആസ്ഥാനം എവിടെയായിരുന്നു? തലശ്ശേരിയായിരുന്നു. കമ്മീഷണർമാർ എന്തിനാണ് എത്തിയത്? മലബാറിലെ ഭരണം ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഏത് യുദ്ധത്തിലേറ്റ പരാജയത്തെ തുടർന്നാണ് ടിപ്പു സുൽത്താൻ മലബാറിനെ ബ്രിട്ടീഷുകാർക്ക് കൈമാറിയത്? മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിലേറ്റ പരാജയത്തെ തുടർന്നാണ് ടിപ്പു സുൽത്താൻ മലബാറിനെ ബ്രിട്ടീഷുകാർക്ക് കൈമാറിയത്. ഏത് ഉടമ്പടി പ്രകാരമാണ് മലബാർ ടിപ്പുവിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്? ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെയാണ് മലബാർ ടിപ്പുവിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നത്. ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായ വർഷം ഏതാണ്? 1792.
ബ്രിട്ടീഷ് മലബാറിന്റെ ആസ്ഥാനമായിരുന്ന പട്ടണം ഏതാണ്? കോഴിക്കോട്. കേരളക്കരയിൽ പരാജിതനായ ഡച്ചുകാരിൽ നിന്ന് അവരുടെ ആധിപത്യത്തിലുള്ള പ്രദേശങ്ങൾ ലഭിച്ചത് ആർക്കാണ്? ഇംഗ്ലീഷുകാർക്കാണ്. അതായത് ഡച്ച് പതനം സംഭവിച്ചപ്പോൾ ആ പ്രദേശങ്ങൾ ആർക്ക് ലഭിച്ചു? ഇംഗ്ലീഷുകാർക്ക് ലഭിച്ചു. ഏത് വർഷം വരെയുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തെക്കുറിച്ചാണ് വില്യം ലോഗൻ രചിച്ച മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? 1885 വരെയുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തെക്കുറിച്ചാണ് മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. മലബാർ മാനുവൽ രചിച്ചത് ആരാണ്? വില്യം ലോഗനാണ്. മലബാർ കുടിയാന്മ നിയമം നടപ്പിലാക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? ലോഗൻ കമ്മീഷനാണ്. ശ്രീരംഗപട്ടണം ഉടമ്പടിക്ക് ശേഷം മലബാറിലെ ഭരണം ക്രമീകരിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടത് ആരാണ്? ജോയിന്റ് കമ്മീഷണർമാരാണ്. മലബാർ പ്രദേശത്തെ ഭരണം ചിട്ടപ്പെടുത്താൻ കമ്മീഷണർ എത്തിയത് ഏത് വർഷത്തിലാണ്? 1792-ലാണ്. മലബാറിനെ കുറിച്ചുള്ള ആദ്യത്തെ കൊളോണിയൽ റിപ്പോർട്ട് ഏതായിരുന്നു? Joint commissioners report. അടുത്ത ചോദ്യം, ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയ്ക്കെതിരായ കലാപത്തിൽ കുറിച്യർക്കൊപ്പം പങ്കെടുത്ത ഗോത്രവിഭാഗം ഏതാണ്? കുറുമ്പർ. തിരുവിതാംകൂർ ഇംഗ്ലീഷ് മേൽക്കോയ്മ അംഗീകരിച്ചത് ഏത് വർഷത്തിലാണ്? AD 1795-ലാണ് തിരുവിതാംകൂർ ഇംഗ്ലീഷ് മേൽക്കോയ്മ അംഗീകരിച്ചത്. വ്യാപാര ആവശ്യത്തിന് ഇന്ത്യയിലെത്തിയ അവസാനത്തെ യൂറോപ്യൻ ശക്തി ഏതാണ്? ഫ്രഞ്ചുകാരാണ്. കേരളത്തിലെ മയ്യഴി ഏത് വിദേശ കമ്പനിയുടെ അധിനിവേശ പ്രദേശമായിരുന്നു? ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായിരുന്നു മയ്യഴി. ഫ്രഞ്ചുകാർക്ക് 1763-ന് ശേഷം കേരളത്തിൽ സ്വാധീനമുണ്ടായിരുന്ന ഏക പ്രദേശം ഏതാണ്? മയ്യഴിയാണ്. മാഹി മഹാജനസഭ രൂപവത്കൃതമായ വർഷം ഏതാണ്? 1938. ആരുടെ നേതൃത്വത്തിലുള്ള മാഹി മഹാജനസഭയുടെ പ്രവർത്തനങ്ങളാണ് മാഹിയിലെ ഫ്രഞ്ച് ഭരണം അവസാനിപ്പിച്ചത്? I K Kumaran മാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള മാഹി മഹാജനസഭയുടെ പ്രവർത്തനങ്ങളാണ് മാഹിയിലെ ഫ്രഞ്ച് ഭരണം അവസാനിപ്പിച്ചത്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെട്ടത് ആരാണ്? I K Kumaran മാസ്റ്ററാണ് മയ്യഴി ഗാന്ധി എന്നറിയപ്പെട്ടത്. ഇന്ത്യയിൽ പുകയില കൃഷി പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തി ഏതാണ്? പോർച്ചുഗീസാണ്. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ പുകയില കൃഷി പരിചയപ്പെടുത്തിയത്. ഇന്ത്യയിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ആദ്യ പള്ളി ഏതാണ്? സെന്റ് ഫ്രാൻസിസ് പള്ളി. എവിടെയാണ് ഈ സെന്റ് ഫ്രാൻസിസ് പള്ളി? ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂൾ സ്ഥാപിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂൾ സ്ഥാപിച്ചത്. കശുമാവ് ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ് കശുമാവ് ഇന്ത്യയിൽ കൊണ്ടുവന്നത്. ചവിട്ടുനാടകത്തെ ജനകീയ കലാരൂപമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന യൂറോപ്യൻ ശക്തി ഏതാണ്? പോർച്ചുഗീസുകാരാണ്. കുരുമുളക്, ഏലം, കറുവപ്പട്ട, ഇഞ്ചി തുടങ്ങിയ കേരളീയ ഉൽപ്പന്നങ്ങൾ നേരിട്ടയച്ച് അവയ്ക്ക് യൂറോപ്പിൽ പ്രചാരമുണ്ടാക്കിയ യൂറോപ്യൻ ശക്തി ഏതാണ്? അതും പോർച്ചുഗീസുകാർ തന്നെയാണ്. ശാസ്ത്രീയമായ രീതിയിൽ തെങ്ങു കൃഷിയും നെൽകൃഷിയും കേരളത്തിൽ പ്രോത്സാഹിപ്പിച്ച യൂറോപ്യൻ ശക്തി ഏതാണ്? ഡച്ചുകാരാണ് കേട്ടോ. ഡച്ചുകാരാണ്, മാറിപ്പോകരുത്. ശാസ്ത്രീയമായ രീതിയിൽ തെങ്ങു കൃഷിയും നെൽകൃഷിയും പ്രോത്സാഹിപ്പിച്ചത് ആരാണ്? ഡച്ചുകാരാണ്. കേരളത്തിലെ ആദ്യ തേക്കുതോട്ടം 1842-ൽ ബ്രിട്ടീഷുകാർ ആരംഭിച്ചത് ഏത് സ്ഥലത്താണ്? നിലമ്പൂരിലാണ് കേട്ടോ. നിലമ്പൂർ, അതായത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലാണ് 1842-ൽ ബ്രിട്ടീഷുകാർ ആദ്യമായൊരു തേക്കുതോട്ടം സ്ഥാപിക്കുന്നത്. എവിടെയാണ്? നിലമ്പൂരിലാണ്. നിലമ്പൂർ എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. നിലമ്പൂരിൽ തേക്കുതോട്ടം നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകിയ മലബാർ കളക്ടർ ആരാണ്? HV കനോലിയാണ്. HV Conolly. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ച വിദേശ ശക്തി ആരാണ്? ആരാണ്? ബ്രിട്ടീഷുകാരാണ്. അത് നമുക്കറിയാവുന്നൊരു ഫാക്റ്റാണ് അല്ലേ? മലബാറിലെ ജലഗതാഗതം സുഗമമാക്കിയ മലബാർ കളക്ടർ ആരാണ്? കനോലിയാണ്, കനോലി. ഏഷ്യയിൽ രജിസ്ട്രേഷൻ സമ്പ്രദായത്തിന് ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചത് എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ്. അഞ്ചരക്കണ്ടിയിലാണ്.